Welcome to Jas's food book. നമുക്ക് ഈസി ആയിട്ട് കുക്കറിൽ തന്തൂരി ചിക്കൻ മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തന്തൂരി മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് കുക്കറിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു 4 ഏലക്ക, ഒരു 10 കുരുമുളക്, 2 കറുകപ്പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുക്കറിനെ മൂടി വെച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് ഒറ്റ വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 കപ്പ് ബസ്മതി റൈസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ദേ ഒരു വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിൽ കൂടരുത് കേട്ടോ, കാരണം നമുക്കിത് ഇനി ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഈ ഒരു വെള്ളത്തിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ഈ ഒരു വെള്ളത്തിലാണ് കേട്ടോ നമുക്ക് ചോറ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മസാല വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ചിക്കനിൽ ചേർത്താണ്, അപ്പോൾ ഇതിലേക്ക് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം കസൂരി മേത്തി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നിർബന്ധമാണ് ചേർക്കൽ. ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 നുള്ളു കളർ ചേർത്ത് കൊടുക്കുക. നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടും തന്നെ ഒന്നും കരിയാണ്ട് തന്നെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതൊന്നൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതെല്ലാം നിങ്ങൾക്ക് 1 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വെച്ചോട്ടോ. ഇത് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാന്നാണെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് ഒന്ന് ഇതേപോലെ വെച്ചാലും മതി. ഒരു മസാല ഒന്ന് ചിക്കനിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കുന്ന വരെ കേട്ടോ. നമ്മൾ ഓൾറെഡി വെന്ത ചിക്കനാണ്.
പിന്നെ ഇത് നമ്മൾ ചിക്കൻ വേവിക്കണ സമയത്ത് ഈ ചിക്കനിലൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയി. നമ്മൾ ചിക്കൻ വേവിച്ച അതേ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ചോറ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാനൊരു 4 കപ്പ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 4 കപ്പ് ബസ്മതി റൈസിന് 1.5 കപ്പ് വെള്ളം കേട്ടോ അളവെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് എത്ര ഉണ്ടോ വെള്ളം അതൊന്ന് അളന്ന് നോക്കിയിട്ടും ബാക്കി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു തക്കാളി ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താണ് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് അരിയാണ് എടുത്തേക്കണത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം കേട്ടോ, അതാണ് ഇതിൻ്റെ അളവ്. അപ്പോൾ ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് ഒരു വിസിൽ വരുത്തി രണ്ടാമത്തെ വിസിൽ വരാനാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക.
ഇനിയൊരു പാൻ വെച്ചെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും 2 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. ചിക്കൻ ഓൾറെഡി വെന്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഈ ചോറ് വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു ചാർക്കോൾ കത്തിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ എപ്പോഴും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ചൂട് കൂടുതലായിട്ട് ഇരുന്നിട്ട് നമുക്ക് അടിയിലേക്കൊക്കെ ഒരുപാട് വേവാവും. മന്തി എന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല വിട്ട് കിട്ടണ ചോറായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള തന്തൂരി മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കൂടെ നമ്മുടെ തക്കാളി സൽസയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ.